Big boss എന്ന് പറയുന്നത് സൂപ്പർ ഷോയാണ്. കുറേ പേര് അത് നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചില്ലേ? കുറേ പേര് ഷോ നിർത്താൻ വേണ്ടി. എന്തിന് ഷോ നിർത്തണം? ഷോ നിർത്തേണ്ട ആവശ്യം ഞാൻ ഷോ ലാ എന്തിനാ ലാലേട്ടൻ പോകണം?
ഷോ നിർത്തണം, ലാലേട്ടൻ പോണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ.
എന്ത് ഗംഭീരമായിട്ട് ലാലേട്ടൻ ലാലേട്ടൻ ഷോ വിട്ട് പോവേണ്ട ആവശ്യമില്ല. Big boss ഷോ നിർത്തലാക്കാനും പാടില്ല. അത് ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ പറയാം. യാതൊരു കാരണവശാലും big boss ഷോ നിർത്തലാക്കാനേ പാടില്ല. കാരണം അത് സമൂഹത്തിൻ്റെ പ്രതിച്ഛേദമാണ് കാണിക്കുന്നത്. പിന്നെ ഈ വന്നു നിന്ന് കാണിച്ചവർ എന്താണ്? അവരുടെ ഒറിജിനൽ സ്വഭാവ ഗുണമാണ് കാണിച്ചത്, അല്ലേ? അകത്തുള്ള സാധനം പുറത്ത് കാണണമെങ്കിൽ അത് ബൈബിളിൽ മത്തായി സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിലൊരു വചനമുണ്ട്. നമ്മൾ വെള്ളയടിച്ച കുഴിമാടത്തിന് സദൃശം. മറ്റുള്ളവർ കാണക്കെ സൗന്ദര്യമൊക്കെ ഇട്ട് നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ അടിച്ച് മേക്കപ്പൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് അകം കൊണ്ട് കള്ളം, ചതി, സൂത്രം, വഞ്ചന, ഉടായിപ്പ്, അങ്ങനെയുള്ളവർക്ക് ദുരിതമെന്ന് യേശുദേവൻ പറഞ്ഞൊരു വചനമുണ്ട്. അത് കറക്റ്റ് ഇവിടെ കാണാം, അല്ലേ? ഇതിൽ പലരെയും നമ്മൾ പുറത്ത് കണ്ടത് എന്താണ്? യോ എത്രയും നല്ലതാണ് എന്നല്ലേ കണ്ടത്. ഈ ഒറിജിനൽ സ്വഭാവം പുറത്ത് വന്നപ്പം ഛേ ഇതായിരുന്നോ ഈ വ്യക്തി, തീർന്നില്ലേ, ചീട്ട് കയറിയില്ലേ, അല്ലേ? അതാണ് സംഭവം. എന്നെ നേരെ കുറ്റം പറഞ്ഞാണ് ഞാൻ ഞാൻ നെഗറ്റീവ് കേട്ടിട്ടാണ് അകത്ത് ചെല്ലുന്നത്. നെഗറ്റീവ് കേട്ടിട്ട് അകത്ത് ചെല്ലുന്ന ആൾ നെഗറ്റീവ് അവിടെ കാണിക്കുമ്പോഴും ജനങ്ങൾ ജനങ്ങളെ പറ്റിക്കാൻ പറ്റത്തില്ലല്ലോ. അവർക്ക് മനസ്സിലാവും പുള്ളി പറയുന്നത് എന്തിനു വേണ്ടിയാണ് ആ പറഞ്ഞ കാര്യം. അത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു വിഷയമേ അല്ല. എപ്പിസോഡിലൂടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവും. ഒരു എപ്പിസോഡ് വന്നാൽ മതി, അയാൾക്ക് കഴിവുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ആ പെണ്ണിന് അല്ലെങ്കിൽ സ്ത്രീക്ക് പുരുഷന് കഴിവുണ്ടോ ഇല്ലയോ എന്നറിയാം. അവിടെ മെയില് ഫീമെയില് ട്രാൻസ്ജെൻഡർ അതൊന്നും കാർഡുകളില്ല. ഇപ്പം അത് ആ കാർഡൊന്നും ഇല്ലല്ലോ. മുൻകാലങ്ങളിൽ ആ കാർഡ് എടുത്ത് കളിക്കുക. ഇത് മലയാളത്തിൻ്റെ ഒരു ശാപമാണ്. അതുകൊണ്ട് big boss ഷോ യാതൊരു കാരണവശാലും നിർത്താൻ പാടില്ല. ഞാൻ big boss ഷോയ്ക്ക് കട്ട സപ്പോർട്ടാണ്. asianet അത് ഗംഭീരമായി തന്നെ നടത്തി വരണം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളോടുള്ള അസൂയ പോലെ തന്നെ ഈ ഷോയോടും ചാനലിനോടും അസൂയുള്ള ഒരു പിടി പേര് അവിടെ ഇവിടെ കാണും, അല്ലേ?
അത് മൈനോറിറ്റി ഉള്ളൂ കുറച്ച്.
അത് മൈനോറിറ്റിയേ ഉള്ളൂ, അവരിതിനെ കത്തിക്കും. പക്ഷേ ഇപ്പം ഈ ഗുരുതരമായ ഇങ്ങനെയുള്ള ചില മീറ്റു ആരോപണങ്ങൾ പറയുന്നതിന് മുമ്പ് ആര് പറഞ്ഞാലും അത് പറയുന്നതിന് മുമ്പ് ഒരുപാട് ആലോചിക്കണം. കാരണം ഷോയുടെയും ചാനലിൻ്റെയൊക്കെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന രീതിയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞ് എടുത്തു വെച്ച് തട്ടിക്കഴിഞ്ഞാൽ അത് പിന്നെ അവർ കേസിനും വഴക്കിനും പോയി കഴിഞ്ഞാൽ പിന്നെ ഓർഡറ ഓട്ടോ ആവും. പിന്നെ മാപ്പ് പറയാനേ നേരം കാണും. ചിലപ്പോൾ മാപ്പ് പറഞ്ഞു കഴിഞ്ഞിട്ട് എടുക്കണം എന്നില്ല, അല്ലേ? അതുകൊണ്ടാണ് ഇപ്പം ഞാനും റോബിനും കഴിഞ്ഞ സീസണിൽ ചലഞ്ചേഴ്സായിട്ട് അകത്ത് കയറി കണ്ടില്ലേ, കണ്ടു. റോബിൻ എൻ്റെ നല്ലൊരു അനിയനെ പോലെ തന്നെയാണ്. പക്ഷെ കയറി കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേയും ഓക്കെ ആയിരുന്നു. മൂന്നാമത്തെ ദിവസം എന്താ സംഭവിച്ചതെന്ന് എല്ലാവരും കണ്ടു, അല്ലേ? അപ്പം ഈ ഉള്ളിലിരിക്കുന്ന സാധനം പുറത്തു വരുന്ന ഷോയാണ് എന്ത്? Big boss show. അല്ലാതെ വേറെ എങ്ങും ഇത് വരാൻ വഴിയില്ല. ഇനി അതല്ല സംശയമുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചോദിച്ചോളൂ. നിങ്ങളൊരു കല്യാണം കഴിച്ചൊരു കുടുംബത്തിൽ ചെന്ന് കയറിക്കോളൂ. ബെഡ്റൂമിനകത്ത് കയറി കഴിയുമ്പോൾ അല്ലെങ്കിൽ വീട്ടിനകത്ത് കയറി കതക് അടച്ച് കഴിയുമ്പം പുരുഷൻ്റെ ആയാലും സ്ത്രീയുടെ ആയാലും ചില സമയങ്ങളിൽ ഒറിജിനൽ രൂപങ്ങൾ പുറത്തേക്ക് വരും, ശരിയല്ലേ? അപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്, ഷോ ഇവൻ ഈ സ്വഭാവം ഞാൻ പണ്ട് കണ്ടിട്ടില്ലല്ലോ, ഇവളെ പ്രണയിച്ച സമയത്ത് ഈ സ്വഭാവം ഞാൻ കണ്ടിട്ടില്ലല്ലോ, അല്ലേ? ഇതകത്ത് ഒളിച്ചു വെച്ചിരുന്നു എന്നുള്ളതാണ്. ഈ ഒളിച്ചു വെക്കുന്ന സ്വഭാവം നൂറ് ദിവസം പൂട്ടിയിട്ട മുറിയിൽ കിടക്കുമ്പോൾ, വീട്ടിൽ കിടക്കുമ്പോൾ പലപ്പോഴും അത് പുറത്തേക്ക് പുറത്തേക്ക് അതിൽ.